കുട്ടിക്കാലത്തെ മണക്കാൻ കഴിവുള്ളൊരു ഹീറോ ഒരു പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കും. ആ പ്രത്യേക പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി അവനൊരു നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ അവരുമായി അവൻ പല പരിപാടിയും നടത്തും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് 2006-ൽ ഇറങ്ങിയ പെർഫ്യൂം എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് കൊടും കുറ്റവാളിയായിട്ടുള്ള നമ്മുടെ പടത്തിലെ ഹീറോയാണ്. അവനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ടൈമിലാണ് ഹീറോ അവൻ്റെ പഴയ കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നത്. ഹീറോ ജനിക്കുന്നത് 1938 ഫ്രഞ്ചിലൊരു മീൻ മാർക്കറ്റ് വെച്ചാണ്. അവൻ്റെ അമ്മയുടെ അഞ്ചാമത്തെ കുട്ടിയായിരുന്നു അവൻ. പുള്ളിക്കാരിക്ക് കുട്ടികളെ വളർത്താൻ കാശില്ലാത്തത് കൊണ്ട് തന്നെ ഹീറോയെ അവിടെ ഉപേക്ഷിക്കും. അവിടെ ഒരിടത്ത് വെച്ചിട്ട് പുള്ളിക്കാരി അവിടെ നിന്ന് പോകും. അപ്പോഴാണ് അവിടുത്തെ നാറ്റമെല്ലാം അടിച്ച് ഹീറോ കരയാൻ തുടങ്ങുന്നത്. ഇത് കണ്ട് അവിടെയുള്ള എല്ലാവരും വന്ന് ഹീറോയെ അവിടുന്ന് രക്ഷപ്പെടുത്തും. ആ ടൈമിൽ ഇവൻ്റെ അമ്മ ഓടിപ്പോകുന്നതും എല്ലാവരും കാണും. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തിയെ തൂക്കിക്കൊല്ലും. അങ്ങനെ നമ്മുടെ ഹീറോയെ അവിടെ ഉള്ളൊരു ഓർഫനേജിലെ സാറ എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് കൊടുക്കും. സാറയാണെങ്കിലോ ഈ കുട്ടികളെ വെച്ചൊരു വലിയ ബിസിനസ് തന്നെയായിരുന്നു നടത്തുന്നതും. അങ്ങനെ ഒരുപാട് കുട്ടികളുള്ള അങ്ങോട്ടേക്ക് നമ്മുടെ ഹീറോയും ചെല്ലും. അങ്ങനെ ഹീറോയെ കണ്ട് അവിടെയുള്ള ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ആ പിള്ളേരെല്ലാം ഹീറോയെ കൊല്ലാനായിട്ട് നോക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്ന സാറ ആ പിള്ളേരെ എല്ലാം എടുത്തിട്ടടിച്ചിട്ട് നമ്മുടെ ഹീറോയെ രക്ഷപ്പെടുത്തുന്നത്. അന്ന് തൊട്ട് ബാക്കിയുള്ള പിള്ളേർക്കെല്ലാം ഹീറോയോട് നല്ല കലിപ്പാകും. ഹീറോയ്ക്കൊരു കഴിവുണ്ടായിരുന്നു, ദൂരെയുള്ള മണം വരെ അവന് മണക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ഹീറോ വളർന്ന് വലുതാകും. ടാനർ എന്ന് പറഞ്ഞ ഒരാൾക്ക് സാറ് നമ്മുടെ ഹീറോയെ വിൽക്കും. ഹീറോയെ വിറ്റ കാശുമായിട്ട് സാറ് ഹാപ്പി ആയിട്ട് വരുമ്പോഴോ ഒരാൾ വന്ന് സാറെ കൊന്നിട്ട് ആ കാശും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ പിന്നീട് ടാനറിൻ്റെ ഫാക്ടറിയിലായിരുന്നു ഹീറോയുടെ വർക്ക്. വർക്ക് ചെയ്ത് ചെയ്ത് ഹീറോ വളർന്ന് വലുതാകും. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഡെലിവറിക്ക് വേണ്ടി ഹീറോയും കൂട്ടിക്കൊണ്ട് ടാനർ പാരീസിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് ഹീറോ പുതിയതായിട്ടുള്ള കുറേ നല്ല മണങ്ങളെപ്പറ്റി അറിയുന്നത്. അവിടെയുള്ള ഒരു പെർഫ്യൂം ഷോപ്പിലായിരുന്നു ഇവൻ്റെ കണ്ണ് മുഴുവനും. ആ ഒരു ടൈമിലാണ് അവിടെ പ്ലം വിൽക്കുന്ന ഒരു പെണ്ണിനെ ഇവൻ കാണുന്നത്. ആ പെണ്ണിൻ്റെ മണം ഇവന് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ അവളെ ഫോളോ ചെയ്യും. ഇത് വാങ്ങാൻ വന്നതാണെന്നോർത്ത് ആ പെണ്ണതെടുത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഹീറോ ആണെങ്കിലോ അവളുടെ കൈ പിടിച്ച് മണത്തുകൊണ്ടിരിക്കും. ഇത് കണ്ട് പേടിച്ച് ആ പെണ്ണ് അവിടുന്ന് ഓടിപ്പോകും. ഹീറോയ്ക്ക് ആ സ്മെല്ലിന് പുറകെ ഫോളോ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ അവളുടെ പുറകെ ഫോളോ ചെയ്തു പോകും. അവളെ പിടികൂടി ഒച്ച വെക്കാതിരിക്കാൻ അവൻ അവളുടെ വാ പൊത്തിപ്പിടിക്കും. പക്ഷേ കുറച്ചു നേരം പൊത്തിപ്പിടിക്കുമ്പോഴോ ശ്വാസം മുട്ടി ആ പെണ്ണ് അവിടെ ഡെത്താകും. പക്ഷേ ഹീറോ ആണെങ്കിലോ അവളെ ന്യൂഡാക്കിയിട്ട് വീണ്ടും അവളുടെ ബോഡി മണത്തുകൊണ്ടിരിക്കും. ആ ഒരു ടൈമിലാണ് ടാനർ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൻ അവിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണെന്നോർത്ത് ടാനർ അവനെ പിടിച്ചിട്ടടിക്കും. അങ്ങനെ ഈ ഒരു സംഭവത്തിന് ശേഷം ആ പെണ്ണിൻ്റെ മേത്തുള്ള സ്മെല്ല് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളൊരു ആഗ്രഹം ഹീറോയുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നീട് കാണിക്കുന്നത് പുതിയ പെർഫ്യൂം ഒന്നും ഉണ്ടാക്കാൻ കഴിയാതിരിക്കുന്ന ബാൾഡിക് എന്ന് പറഞ്ഞൊരു ഇറ്റാലിയൻ പെർഫ്യൂം കടക്കാരനെയാണ്. അങ്ങനെ പുള്ളി വിഷമിച്ചിരിക്കുമ്പോഴാണ് ടാനറിൻ്റെ ഡെലിവറിയുമായിട്ട് ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത്.
ഹീറോയുടെ ഉള്ളിലുള്ള കഴിവൊക്കെ വെച്ച് അവനൊരു പുതിയ പെർഫ്യൂം പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ മണമാണെങ്കിലോ പുള്ളിക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ടാനറിന് കാശ് കൊടുത്ത് നമ്മുടെ ഹീറോയെ പുള്ളി അങ്ങ് വാങ്ങും. അങ്ങനെ ഹീറോയെ വിറ്റ് കിട്ടിയ കാശുമായിട്ട് ടാനർ ഹാപ്പിയായിട്ട് വെള്ളമടിച്ച് നടന്നു വരും. ആ ടൈമിലാണ് ഒരു വണ്ടി വന്നിടിച്ച് ടാനർ അതിൻ്റെ മുകളിൽ നിന്ന് വീണ് ഡെത്താകുന്നത്. അങ്ങനെ ഹീറോ പിന്നീട് പല ടൈപ്പിലുള്ള പെർഫ്യൂം ഉണ്ടാക്കി ബാൾഡിക്കിന് കൊടുക്കും. ബാൾഡിക്കിൻ്റെ കച്ചവടമാണെങ്കിലോ വേറെ ലെവലാകും. അങ്ങനെ ബാൾഡിക്ക് പിന്നീട് പെർഫ്യൂമിൻ്റെ ടിപ്പും ട്രിക്സും എല്ലാം നമ്മുടെ ഹീറോയെ പഠിപ്പിച്ചു കൊടുക്കും. എല്ലാ പെർഫ്യൂമുകളും ഒരു 12 സുഗന്ധദ്രവ്യങ്ങളുടെ കോമ്പിനേഷനാണെന്നും 13-ാമതൊരെണ്ണം കൂടി ഉണ്ടായേക്കാമെന്നും ബാൾഡിക്ക് ഹീറോയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ ബാൾഡിക്ക് വാറ്റുന്ന രീതിയിൽ എന്തോ കുഴപ്പമുണ്ടായിരുന്നു. എല്ലാ ഫ്ലേവറും അത് പിടിച്ചെടുക്കുന്നില്ലെന്ന് ഹീറോയ്ക്ക് പിടികിട്ടും. അങ്ങനെ പുതിയൊരു പെർഫ്യൂം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഹീറോ തീരുമാനിക്കും. ഹീറോയ്ക്ക് പോകാനുള്ള കാശും കാര്യങ്ങളും എല്ലാം തന്നാൽ 100 പെർഫ്യൂം ഫോർമുല ഉണ്ടാക്കി തരാമെന്ന് ഹീറോ ബാൾഡിക്കിനോട് പറയും. ഇത് കേട്ട ബാൾഡിക്കും ഓക്കെ പറഞ്ഞ് ഹീറോയ്ക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അങ്ങനെ 100 പെർഫ്യൂം കിട്ടാൻ പോകുന്ന സന്തോഷത്തിൽ ബാൾഡിക്ക് ഹാപ്പിയായിട്ട് കിടന്നുറങ്ങും. പക്ഷെ അതവൻ്റെ അവസാനത്തെ കിടപ്പായിരുന്നു. ഹീറോ അവിടുന്ന് പോയതോടെ ആ വീട് ഇടിഞ്ഞു വീണ് ബാൾഡിക്ക് അവിടെ ഡെഡാകും. അങ്ങനെ പെർഫ്യൂം കണ്ടെത്താൻ പോയ ഹീറോ കുറേ നടക്കും. അവനവിടെ ഒരു ഗുഹ കണ്ടെത്തി കുറേ കാലം അവിടെ താമസിക്കും. ആ ഒരു ടൈമിലെല്ലാം അവനന്ന് കൊന്ന പെണ്ണിൻ്റെ മണമായിരുന്നു അവൻ്റെ ഉള്ളിൽ മുഴുവൻ. പിന്നീട് അവന് പിടികിട്ടും അവന് നല്ലൊരു മണമില്ലെന്നും അവനെ ആർക്കും ഇഷ്ടമല്ലെന്നുള്ള കാര്യം. അങ്ങനെ അവൻ അവൻ്റെ യാത്ര വീണ്ടും തുടങ്ങും. ആ ഒരു ടൈമിലാണ് അവിടുത്തെ കാശുകാരനായിട്ടുള്ള റിച്ചർ എന്നൊരാളുടെ മകളായിട്ടുള്ള ലോറയെ ഇവൻ കാണുന്നത്. ഇവളുടെ മണമാണെങ്കിലോ ഹീറോയെ വീണ്ടും ആകർഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോ അവളെ ഫോളോ ചെയ്യും. അവൻ ഉണ്ടാക്കാൻ പോകുന്ന 13-ാമത്തെ മണം ലോറയുടെ ആയിരിക്കുമെന്ന് ഹീറോ മനസ്സിൽ ഉറപ്പിക്കും. റിച്ചർ നല്ല കാശുകാരനായതുകൊണ്ട് തന്നെ ലോറ നല്ല സുരക്ഷിതമായിട്ടായിരുന്നു ഉണ്ടായിരുന്നതും. അങ്ങനെ പിന്നീട് ഹീറോ അവിടെയുള്ള കാതറിൻ എന്നൊരു പുള്ളിക്കാരിയുടെ കീഴിൽ ജോലിക്ക് കയറും. കാതറിനും അവളുടെ കെട്ടിയവനായിട്ടുള്ള ഡോമിനും കൂടിയായിരുന്നു ഈ പരിപാടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഹീറോ പെർഫ്യൂം ഉണ്ടാക്കാനുള്ള പുതിയ മെത്തേഡുകൾ പഠിക്കും. അവിടെയുള്ള വേലക്കാരിയെ കൊന്ന് അവനെ ടാങ്കിലേക്ക് എടുത്തിടും, അവളുടെ ബോഡിയിലെ മണമെല്ലാം പുറത്തെടുക്കാൻ വേണ്ടി. പക്ഷെ അവൻ ഈ ചെയ്യുന്ന കാര്യമൊന്നും ആർക്കും അറിയത്തുമില്ലായിരുന്നു. പൂക്കൾ വെയിലടിക്കുമെന്ന് പറഞ്ഞ് അവൻ ആ ടാങ്ക് മറച്ചും വെക്കും. പക്ഷേ ഹീറോയുടെ ഈ പരീക്ഷണമാണെങ്കിലോ ഒരു ഫ്ലോപ്പായിരുന്നു. പിന്നീട് ഹീറോ ഒരു വേശ്യയെ കണ്ടെത്തും. എന്നിട്ട് അവൻ്റെ പുതിയൊരു മെത്തേഡ് അവളുടെ ബോഡി പരീക്ഷിക്കും. ഇതെല്ലാം കണ്ടിട്ടോ ആ പെണ്ണിന് പേടിയാകുന്നുണ്ടായിരുന്നു. അവൾ അവിടുന്ന് പോകാനായിട്ട് തുടങ്ങും. പക്ഷേ ഹീറോ അവളെ തലയ്ക്കടിച്ച് കൊല്ലും. എന്നിട്ട് അവളുടെ ഡെഡ് ബോഡിയിലേക്ക് അവൻ്റെ ആ മെത്തേഡ് പരീക്ഷിക്കും. എന്തൊക്കെയോ തേച്ചിട്ടുള്ളൊരു മെത്തേഡ്. ആ കാര്യത്തിൽ ഹീറോ വിജയിക്കുകയും ചെയ്യും. അവളുടെ ബോഡിയിലെ മണം മുഴുവൻ ഹീറോ പുറത്തെടുക്കും. ഒരു തെളിവ് പോലുമില്ലാതെ ആ പുള്ളിക്കാരിയുടെ ബോഡി കൊണ്ട് ഹീറോ കളയുകയും ചെയ്യും. അങ്ങനെ പുതിയ പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി 13 ഗന്ധങ്ങൾ കണ്ടെത്തണമെന്നുള്ളതായിരുന്നു ഹീറോയുടെ ലക്ഷ്യം മുഴുവനും. അങ്ങനെ ഇതിനുവേണ്ടി ഹീറോ പല പെണ്ണുങ്ങളെയും വേട്ടയാടാനായിട്ട് തുടങ്ങും. റിച്ചറിൻ്റെ വീട്ടിൽ നിന്ന് 2 വേലക്കാരികളെ ഹീറോ അടിച്ചുകൊണ്ട് വരും.
എന്നിട്ടോ അവരെ കൊന്നിട്ട് അവൻ്റെ മെത്തേഡ് ഉപയോഗിച്ച് അവരുടെ ബോഡിയിൽ നിന്ന് മണമെടുക്കുകയും ചെയ്യും. റിച്ചറും ആൾക്കാരും എല്ലാവരും കൂടി അവിടെ വേലക്കാരികളെ അന്വേഷിക്കും. പക്ഷെ അവർക്കൊട്ട് കണ്ടു കിട്ടുന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസം ഒരു തെളിവ് പോലുമില്ലാതെ ആ പെണ്ണുങ്ങളുടെ ബോഡി അവിടുത്തെ ഒരു കുളത്തിൽ പൊങ്ങുകയും ചെയ്യും. അങ്ങനെ തുടർച്ചയായിട്ടുള്ള മരണങ്ങൾ കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനായിട്ട് അവിടെയുള്ള എല്ലാവരും പറയും. അങ്ങനെ അന്ന് രാത്രിയും ഹീറോ ഒരു പെണ്ണിനെ പിടിക്കും. എന്നിട്ട് അവൻ്റെ മെത്തേഡ് ഉപയോഗിക്കും. പിന്നീട് ഇത് പതിവായി അവിടെയുള്ള എല്ലാ പെണ്ണുങ്ങളും കാണാതെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ പെണ്ണുങ്ങളുടെ എല്ലാം ബോഡിയാണെങ്കിലോ ഹീറോ അവിടെയുള്ള പല പാർട്ടുകളിലായിട്ട് ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്നുള്ള കാര്യം വീണ്ടും ഒരു തീരുമാനത്തിലാകും. അങ്ങനെ അവരത് പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നിട്ടും ഹീറോ പല പെണ്ണുങ്ങളെയും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഡൗട്ടടിച്ചിട്ടാണെങ്കിലോ അവിടെയുള്ള പാവങ്ങളെല്ലാം എടുത്തിട്ട് അടിക്കുകയും ചെയ്യും. അങ്ങനെ ഇതെല്ലാം കണ്ട റിച്ചർ പറയും സുന്ദരികളും വെർജിനുമായിട്ടുള്ള പെണ്ണുങ്ങളെയാണ് കില്ലർ കൊലപ്പെടുത്തുന്നതെന്ന്. അങ്ങനെ അന്ന് രാത്രിയും ഹീറോ വേറൊരു പെണ്ണിനെയും കൂടി കൊലപ്പെടുത്തും. പിറ്റേ ദിവസം അവളുടെ ബോഡി ഒരിടത്ത് കിടക്കുകയും ചെയ്യും. ഇത്രയുമൊക്കെ കൊലപ്പെടുത്തിയിട്ടും ഹീറോയ്ക്ക് പെർഫ്യൂം ഉണ്ടാക്കാനുള്ള 13 കൂട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഹീറോ ഒരു കന്യാസ്ത്രീയെ കൂടി പിടിച്ചുകൊണ്ടു പോകും. പിറ്റേ ദിവസവും പള്ളിയിൽ ആ കന്യാസ്ത്രീയുടെ ബോഡി പള്ളിയിലച്ചൻ കാണും. അങ്ങനെ ഹീറോയ്ക്ക് പെർഫ്യൂം ഉണ്ടാക്കാനുള്ള 12 കൂട്ടുകൾ കിട്ടും. 13-ാമത്തെ കൂട്ടാണെങ്കിലോ അത് ഹീറോ നോട്ട വിട്ടേക്കുന്ന റിച്ചറിന്റെ മകളായിട്ടുള്ള ലോറയായിരുന്നു. അങ്ങനെ ഹീറോ ലോറയെ പിടിക്കാൻ വേണ്ടിയുള്ള പ്ലാൻ നടത്താനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരിക്കൽ കൊലപാതകയെ പിടികൂടിയെന്ന് പറഞ്ഞ് അവിടുത്തെ പള്ളിയിലച്ചന് ലെറ്റർ വരും. പുള്ളി ഇതെല്ലാവരോടും പറയുകയും ചെയ്യും. ഇതറിഞ്ഞ് എല്ലാവരും ഹാപ്പിയാകും. പക്ഷേ റിച്ചറിന് അതിലൊരു വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഹാപ്പിയായ ജനങ്ങൾ അവിടെ ഒരു പാർട്ടി വെക്കും. രാത്രിയിൽ എല്ലാവരും പുറത്തിറങ്ങി തുള്ളിക്കൊണ്ട് നിൽക്കും. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് ലോറ വരുന്നത്. ഹീറോ ലോറയെ പിടിക്കാനായിട്ട് അവിടെ നിൽക്കും. പക്ഷേ റിച്ചർ കറക്റ്റ് ടൈമിൽ വന്ന് ലോറയെ തിരികെ വിളിക്കും. അങ്ങനെ ഹീറോയുടെ ആ പ്ലാനും അവിടെ പാളിപ്പോകും. മകളെ ഓർത്ത് റിച്ചറിന് നല്ല വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് ലോറയും വിളിച്ചുകൊണ്ട് റിച്ചർ ആ നാട് വിടും. ഇതെങ്ങനെയോ അറിഞ്ഞ് ഹീറോ അവരെ ഫോളോ ചെയ്തു പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹീറോ കൊന്ന പെണ്ണുങ്ങളുടെ എല്ലാം കുഴിച്ചിട്ട മുടി അവിടെയുള്ളൊരു നായ വന്ന് തോണ്ടിയെടുക്കുന്നത്. ആ ടൈമിൽ തന്നെ അങ്ങോട്ടേക്ക് വന്ന് ഡോമിനിക് ഇത് കാണും. നോക്കുമ്പോഴോ ആ പെണ്ണുങ്ങളുടെ മുടിയും അതോടൊപ്പം തന്നെ അവരുടെ ഉടുപ്പുകളും എല്ലാം കണ്ടെത്തും. അങ്ങനെ ഹീറോ ആണ് ഇതെല്ലാം ചെയ്തതെന്ന് ഡോമിനിക്കിനും അതോടൊപ്പം തന്നെ അവിടെയുള്ള എല്ലാവർക്കും പിടികിട്ടും. അങ്ങനെ യാത്രക്കിടയിൽ മടുത്ത റിച്ചറും ആൾക്കാരുമെല്ലാം അവിടെ തങ്ങാനായിട്ടൊരു റൂം എടുക്കും. പക്ഷേ ആ ഒരു ടൈമിലും കില്ലർ അവരെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള പേടി റിച്ചറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആ രാത്രി ഹീറോ ആ വീട്ടിലേക്ക് കയറും. പിന്നീട് റൂമിലേക്ക് പോയി ലോറയെ അവിടെ കൊലപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ അവൻ്റെ പെർഫ്യൂമിന് വേണ്ട കാര്യങ്ങളെല്ലാം അവൻ അവിടെ നിന്ന് എടുക്കും. പിറ്റേ ദിവസം റിച്ചർ റൂമിലേക്ക് വരുമ്പോഴോ തൻ്റെ മകൾ ഡെഡായി കിടക്കുന്നു. ഇത് കണ്ട റിച്ചർ പൊട്ടിക്കരയും. അങ്ങനെ ഹീറോ ആ ടൈമിലും അവൻ്റെ പെർഫ്യൂം ഉണ്ടാക്കുമായിരുന്നു. അവൻ ആ 13 കൂട്ടുകളും ചേർത്ത് അവന് വേണ്ട പ്രത്യേക പെർഫ്യൂം ഉണ്ടാക്കിയെടുക്കും. ആ ഒരു ടൈമിൽ തന്നെ അങ്ങോട്ടേക്ക് ആർമി വന്ന് ഹീറോയെ പിടികൂടുകയും ചെയ്യും. അവനെ ബ്രൂട്ടലായിട്ട് കുറേ ചോദ്യം ചെയ്തിട്ടും എന്തിനാണ് അവൻ പെണ്ണുങ്ങളെ കൊന്നതെന്നുള്ള കാര്യം പറയത്തേയില്ലായിരുന്നു. അങ്ങനെ ഇത്രയും വലിയൊരു പ്രതിയെ തൂക്കിക്കൊല്ലുന്നത് കാണാൻ അവിടെയുള്ള എല്ലാവരും ഒന്നിച്ചു കൂടും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് മൂവിയുടെ തുടക്കം കാണിച്ച ആ സീനാണ്. അങ്ങനെ ഹീറോയെ തൂക്കിക്കൊല്ലാനായിട്ട് പോകുമ്പോഴോ അവനുണ്ടാക്കിയ പെർഫ്യൂമിൽ നിന്നൊരു തുള്ളിയെടുത്ത് അവൻ്റെ ബോഡിയിലേക്ക് തേക്കും. ഹീറോയെ തൂക്കിക്കൊല്ലാനായിട്ട് മുകളിലേക്ക് കയറ്റി നിർത്തും. എല്ലാ ജനങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ആരാചാർക്ക് എന്തോ പറ്റുന്നത്. പുള്ളി ഹീറോയുടെ കാലിലേക്ക് വീഴും.
ആ ടൈമിൽ ഹീറോ അവൻ്റെ പെർഫ്യൂം എടുത്ത് തുണിയിലേക്ക് തേച്ച ശേഷം അങ്ങോട്ടേക്ക് വലിച്ചെറിയും. ഇതിൻ്റെ മണമാണെങ്കിലോ അവിടെ മുഴുവൻ പടരും. ഈ മണത്തിൽ അവിടെയുള്ള എല്ലാ ജനങ്ങളും വീണു പോകും. എല്ലാവരുടെയും കിളി പോയ പോലെ ആകും. ഹീറോ ഒരു മാലാഖയാണെന്ന് എല്ലാവരും ഓർക്കും. അവിടെ നിന്ന പള്ളിയിലച്ചൻ ഹീറോ മാലാഖയാണെന്ന് വിളിച്ചു പറയുകയും ചെയ്യും. അങ്ങനെ ഈ മണമടിച്ച് കിളി പോയവരാണെങ്കിലോ അവിടെ നിന്ന് കൂട്ടത്തോടെ എല്ലാവരും പരിപാടി ചെയ്യാനായിട്ട് തുടങ്ങും. ഈ ഒരു ടൈമിലാണ് ഹീറോ എന്നാദ്യമായിട്ട് കൊന്ന പെണ്ണിനെ പറ്റി അവൻ ഓർക്കുന്നത്. അവളുടെ മുഖം ഓർക്കുമ്പോൾ തന്നെ ഹീറോയ്ക്ക് കുറ്റബോധം തോന്നും. ആ ടൈമിൽ തന്നെ ഹീറോയെ കൊല്ലാൻ വാളുമായിട്ട് റിച്ചർ അങ്ങോട്ടേക്ക് വരും. പക്ഷേ ഹീറോയുടെ മണമടിച്ചിട്ടാണെങ്കിലോ റിച്ചറും അവിടെ വീണു പോകും. അങ്ങനെ റിച്ചർ ഹീറോയെ അവൻ്റെ മകനായിട്ട് കണക്കാക്കുകയും ചെയ്യും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ബോധം വന്ന ജനങ്ങളാണെങ്കിലോ ഉടുപ്പും എടുത്തുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് തിരികെ പോകും. അങ്ങനെ ഈ ഒരു സംഭവം കൊണ്ട് ഹീറോ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പിടികിട്ടി അവനെ വെറുതെ വിടും. പകരം തൊണ്ടി മുതൽ കണ്ടെത്തിയത് ഡൊമിനിക്കിൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് അവനെ കുറ്റവാളിയാക്കി തൂക്കിക്കൊല്ലുകയും ചെയ്യും. അങ്ങനെ തൻ്റെ കയ്യിലുള്ള ഈ പെർഫ്യൂം വെച്ച് ലോകത്തെ കീഴടക്കാൻ പറ്റുമെന്നും എല്ലാവരും അവനെ ദൈവമായിട്ട് കാണുമെന്നും അവന് പിടികിട്ടും. പക്ഷേ അവനെ ഒരു സാധാരണ ആളായിട്ട് ആരും സ്നേഹിച്ചിട്ടില്ലെന്നുള്ള കാര്യം ഹീറോയ്ക്ക് പിടികിട്ടും. അതുകൊണ്ട് അവന് നല്ല കുറ്റബോധം തോന്നും. അവൻ പണ്ട് താമസിച്ച മാർക്കറ്റിലേക്ക് ഹീറോ പോകും. അവിടെ ചെന്ന് ആ പെർഫ്യൂം എടുത്ത് ഹീറോ തലയിലേക്ക് ഒഴിക്കും. അതിൻ്റെ ഗന്ധം കാരണം അവൻ്റെ മേത്തേക്ക് കയറും. അവനെ ജീവനോട് അവരെല്ലാം തിന്നും. കിളിപോയ അവർക്കെല്ലാം ആണെങ്കിലോ അവരെന്താ ചെയ്തതെന്ന് പോലും ഓർക്കുന്നില്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അവിടെ ഉണ്ടായിരുന്നത് ഹീറോയുടെ ഉടുപ്പും ഷൂവും മാത്രമായിരുന്നു. അതോടൊപ്പം തന്നെ ആ പെർഫ്യൂമിൻ്റെ കുപ്പിയും ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു തുള്ളി താഴേക്ക് വീഴാൻ നിൽക്കുന്നതായിട്ട് കാണിക്കും. ഇതോടെ ഈ മൂവിയും തീരും.